സുഖദർശനം നമ്മളെല്ലാവരും പറയും, പക്ഷേ 100% സുഖദർശനമായിരുന്നു. കാരണം എനിക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ, വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ സ്പോട്ട് ബുക്കിങ് വളരെ ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ എത്ര ദിവസം ഞങ്ങൾ ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ സ്പോട്ട് ബുക്കിങ്ങിന് മാക്സിമം ഒരു 1 അവറൊക്കെ എടുത്തുള്ളൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മാമല വാഴുമെൻ ശ്രീമണി കണ്ഠനെ നേരിലെനിക്കൊന്ന് കാണേണം. സഹ്യന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങും പമ്പേ നീയൊഴുകി വരൂ. സഹ്യന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങും പമ്പേ നീയൊഴുകി വരൂ. പൊന്നമ്പലത്തിൽ അമരുന്ന ദേവന് ചാർത്താനുടയാട നെയ്തു തരൂ. 100% സുഖദർശനായിരുന്നു. പിന്നെ അന്നദാനം എല്ലാം അസലായിരുന്നു. എന്താ പറയുക, എല്ലാ സ്വാമിമാർക്കും സുഖദർശനം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.